അമ്മ അമ്മ നാട്ടിൽ പോവല്ല, അതിന് മുമ്പ് എന്നെ ഒരു മീൻകറി വെക്കാൻ പഠിപ്പിക്കാവോ?
അതിനെന്നാ നല്ല സൂപ്പർ മീൻകറി, പെട്ടെന്നുണ്ടാക്കാവുന്ന മീൻകറി.
ഈസി ആയിട്ട് ഉണ്ടാക്കണ വേണം.
എന്നാൽ വീട്ടിൽ നമുക്ക് മീൻ മേടിക്കാൻ പോകാതെ മീൻ ഇല്ലേലും ഉണ്ടാക്കാവുന്ന ഈ ടൂണയില്ലേ, ടൂണ ടൂണ can canned ടൂണയും കൊണ്ട് നമുക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
ആ ആ ഓക്കെ. ആ അതമ്മ അതെ അതെ, ഓക്കെ.
നമ്മൾ സ്റ്റോക്ക് മേടിച്ച് കുറച്ച് വെച്ചാൽ മതി. അപ്പം നമുക്കൊരു മീൻകറി കൂട്ടണമെന്ന് തോന്നിയാൽ പിന്നെ മേടിക്കാനൊന്നും പോകണ്ട, നമുക്ക് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കുന്നത്.
നമുക്ക് ഇവരെ ഇവരെ കൂടെ കാണിച്ചു കൊടുക്കാം അല്ലേ ജയ?
ഇതന്നെ ഞാനില്ലാതെ ഒരു ഗൂഢാലോചന ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഏ
മമ്മി ഉണ്ടാക്കുകയും ചെയ്യും, എനിക്ക് കൂടെ പഠിക്കുകയും ചെയ്യാം കേട്ടോ. മമ്മി എന്നെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു.
ആണോ? ഇത് എവിടുന്ന് ഒരു ചുമ്മാ ഒരു കുഞ്ഞിച്ചൊമ്മ കേട്ടത്. ഹലോ ഹലോ, ഇവരെന്നാടി ഈ ഓവന്റെ മള്ളി കയറുന്നു?
അവനെ ഓവന്റെ ആ കുഴിക്കകത്ത് കയറണം.
റീയൂസ് ഇതേ വേറെ ഒരുത്തി ഇവിടെ കയറി നിൽക്കുന്നു. മീറ, എല്ലാവർക്കും ഹായ് പറഞ്ഞുതരാ.
ആ കടയാ, മറക്ക് കടയാ.
ഹായ്.
എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ.
എനിക്ക്
ശുനകയല്ലേ, എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണോ ചോദിക്കുക.
എനിക്ക്
ഏ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്നാ
അയ്യോ,
കാരണം എല്ലാവർക്കും അതെ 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 ബാക്ടീരിയ.
ബാക്ടീരിയ.
അങ്ങനെയല്ല, പനി കഴിഞ്ഞ ആരും ഇവിടെ ഏറ്റിട്ടില്ല.
പനി കഴിഞ്ഞാൽ വയറിളക്കം,
വൈറലായിരുന്നു.
അതെ,
വയറിളക്കം കഴിഞ്ഞാൽ ഫ്ലൂ.
ഒരാൾ കേൾക്കുമ്പോൾ ഒരാൾ കിടക്കും, ഒരാൾ കേൾക്കുമ്പോൾ ഒരാൾ കിടക്കും. ഓരോരുത്തർ ആശുപത്രിയിൽ ഓരോരുത്തരെ കൊണ്ട് മാറി മാറി പോകുന്നു വരുന്നു. ഇത് തന്നെയായിരുന്നു കേട്ടോ ഇവിടുത്തെ പരിപാടിയെ.
ഞങ്ങൾക്ക് ഭയങ്കര മോശം ആഴ്ചയായിരുന്നു കേട്ടോ കഴിഞ്ഞ ഒരാഴ്ച അല്ലേ?
അതെ അതെ, ചുമ്മാ ഹോസ്പിറ്റലിൽ പോയെന്നേ ഉള്ളൂ.
ഒരാഴ്ച
ആർക്കും മരുന്നൊന്നും കിട്ടിയിട്ടില്ല, ആർക്കും മരുന്ന് തന്നു വിട്ടില്ല. ഒരു മൂന്നാലഞ്ച് മണിക്കൂർ അവിടെ ഇരുന്ന് ഡോക്ടറെയൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും ഒരു കുഴപ്പമില്ല, പാരസെറ്റമോൾ കഴിച്ചാൽ മതി, നമ്മൾ തിരിച്ചു വിടും.
തിരിച്ചു വിടും. അതുകൊണ്ട് മിറേനെ കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇടിയിൽ പോകണ്ടോ അതല്ലേ,
പിറ്റേ ദിവസം അടുത്ത ആളെ കൊണ്ട് പോകും
റീവിനായിരുന്നു ആദ്യം വന്നേ. അത് കഴിഞ്ഞ് റീവിന് കുറഞ്ഞു, പിന്നെ മിറയ്ക്ക് വന്നു. അപ്പൊ മിറയ്ക്ക് നല്ല നന്നായിട്ട് പനി വന്നു.
മിറയ്ക്ക് വന്നു. ചെവിയിലൊക്കെ ഇൻഫെക്ഷൻ ആയ കേട്ടോ,
ഉള്ളൂ കേട്ടോ.
അമ്മയ്ക്കും വയ്യായിരുന്നു കേട്ടോ, അമ്മയ്ക്ക് ഒട്ടും വയ്യായിരുന്നു.
അതെ അതെ, എൻ്റെ ഒന്നും സൗണ്ട് ഇത് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല.
അപ്പൊ അമ്മ ഏകദേശം റെഡിയായി.
ക്ലിയർ ആയിട്ടില്ല. അതെ ആ
അതെ, ഞങ്ങൾക്ക് ഇതൊരു ആരോഗ്യമൊക്കെ വെച്ച് തുടങ്ങിയുള്ളൂ. ഞങ്ങൾ അതുകൊണ്ട് നിന്ന് അടുക്കളയിൽ നിന്ന് കയറിയേക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ വായിക്ക് രുചിയുള്ളത്.
അതെ, അതുകൊണ്ട് നമ്മുടെ ഒരു സൂപ്പർ മീൻകറി തന്നെ നമ്മളൊന്ന്
അതെ,
അതെ അതെ
ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു പണ്ട് നമ്മൾ റീൽസായിട്ട് എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, Canned Tuna
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ.
മീൻകറി. പക്ഷെ ഇപ്പം നിമിഷയ്ക്ക് ഒന്നോടെ പഠിക്കണം അതൊന്ന് ശരിക്കും.
പിന്നെ അതുപോലെ തന്നെ കുറെ ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, മമ്മി ഏതോ ഒരു റീലിനകത്ത് ചൂടമീൻ കറി ഉണ്ടായിരുന്നു, അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, നമുക്ക് തുടങ്ങിയാലോ എന്നാ.
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
നിമിഷ റെഡിയല്ലേ പഠിക്കാൻ?
Okay okay.
Paper മേനൊക്കെ ഉണ്ടോ?
പേപ്പർ മാനുണ്ട് എൻ്റെ മനസ്സിലെല്ലാം ഇവിടെ പതിയും, പിന്നെ പുറത്തു പോവില്ല.
വീഡിയോ വീഡിയോ
എന്നിട്ട് എന്നെ വിളിച്ചേക്കരുത് മമ്മി, ഇനി എന്നെ മമ്മി കാണിക്കട്ടെ ചോദിച്ചാൽ എന്നെ വിളിച്ചേക്കരുത്.
ഇല്ലേ അമ്മ, എല്ലാം ഇവിടെ, ആ എല്ലാം ഇവിടെ പതിയും.
ഓക്കെ.
എണ്ണയൊന്ന് തടവി കൊടുത്തു കേട്ടോടാ. കുറച്ച് ദിവസമായില്ലേ ചട്ടിയൊക്കെ ഒന്ന് എടുത്തിട്ട്.
അതെ,
ഇത് വെറുതെ ഇങ്ങനെ തടവി കൊടുത്താൽ നമ്മൾ എടുക്കുന്ന എന്നും എടുക്കണ ചട്ടിയുടെ ഇങ്ങനെ തടവൊന്നും വേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് എന്നാന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ താരം ടൂണയില്ലേ, ടൂണ പൊട്ടിച്ചെടുക്കണം.
ട്യൂണ വൂളീസിലൊക്കെ കിട്ടും കേട്ടോ. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മുടെ വൂൾവർത്തിലൊക്കെ കിട്ടുന്ന, അപ്പൊ നാട്ടിലും കിട്ടും കേട്ടോ ഇതുപോലെ Canned Tuna, ഓയിലുള്ള ട്യൂണ അല്ലേ?
നമ്മൾ അതാണ് പ്രിഫർ ചെയ്യുന്നത്, നമുക്കതാണ് ഇഷ്ടം.
അതെ അതെ,
കാരണം ബ്രൈൻ ഉണ്ട്, സൂപ്പർ എന്തോ വേറെ സ്പ്രിംഗ് വാട്ടർ ഒക്കെ ഉണ്ട്, പക്ഷെ ഇതാണ് നല്ലത്.
നമ്മളെപ്പോഴും ഏറ്റവും നല്ലത് ഇതാണ്, ഓയിൽ
ഞങ്ങൾ പലതും കൊണ്ടും ഉണ്ടാക്കി നോക്കിയതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. ഞങ്ങൾ സ്ഥിരം മേടിക്കുന്നത് ഇതാ കേട്ടോ.
ടേസ്റ്റ് ആണ്. പിന്നെ നമുക്ക് വേറെ ഒത്തിരി എണ്ണ എടുക്കേണ്ട ആവശ്യമില്ല.
അതെ, ഇതിന്റെ ഗുണം അതാണ് അമ്മ പറയാൻ പോകുന്നത്.
ഓ, ഇതിപ്പോ പൊട്ടിക്കാൻ അമ്മയ്ക്ക് ഇപ്പൊ എന്റെ സഹായമൊന്നും വേണ്ട. പണ്ട് ഇതല്ലേ ഇത് പൊട്ടിക്കണമെങ്കിൽ രണ്ടെണ്ണത്തിന് നിനക്ക് ഇപ്പോഴും
അതെ അതെ,
എനിക്കറിയാം എനിക്കറിയത്തില്ല.
പൊട്ടിക്കറിയത്തില്ലല്ലോ.
ആണോ?
ഇതിന്റെ ക്യാൻ പൊട്ടിക്കാൻ ഭയങ്കര.
നമ്മൾ ചട്ടിക്കകത്തോട്ട് വേറെ എണ്ണ ഒഴിക്കണ്ട. ഇത് ഈ എണ്ണയ്ക്കകത്താണ് ഈ ഓയിലിനകത്ത് കിടക്കുന്ന ടൂണയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് ഈ ഓയിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ മാത്രം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ആ ആ മറ്റേ വെജിറ്റബിൾ ഓയിലോ കോക്കനട്ട് ഓയിലോ ഒഴിക്കാം അല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ ഒരെണ്ണത്തിൻ്റെ ഓയിൽ മതി. ഞങ്ങളിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്.
അത് തുറന്നു വെച്ചേക്കട്ടെ.
ഒരെണ്ണത്തിൻ്റെ ഓ അതും തുറന്നു, ഒരെണ്ണത്തിൻ്റെ ഓയിൽ മതി കേട്ടോ. നമുക്ക് രണ്ടെണ്ണത്തിൻ്റെ ഓയിൽ വെച്ചാൽ അധികമാവും.
ഓക്കെ.
അതുപോലെ തന്നെ ഞാനിത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇച്ചിരി കുടംപുളിയില്ലേ, പുളി, ഞാൻ പുളി ശരിക്കും ഒരു വലിയ പുളിയൊക്കെ ഞാൻ കണ്ടിച്ച് കണ്ടിച്ച് കേട്ടോ ഇടുന്നേ.
ആ
അരിഞ്ഞിട്ടേച്ച് അതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
എത്ര പുളി വേണം ഇത്?
ഇതൊരു നാല് പുളിയുണ്ട്
നാല് പുളി അല്ലേ? കണ്ടിച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുക.
ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കും. ഇത് ഞാൻ തുടങ്ങാൻ ഇപ്പം മീൻ കറി വെക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇതങ്ങ് ഇട്ട് വെച്ചേക്കും.
Okay okay.
എന്നിട്ട് നമ്മൾ മീൻ കറി വെക്കുമ്പോൾ ഇത് നമുക്ക് ഇത് ഇതിപ്പോൾ ഇതിപ്പോൾ ഉച്ചക്കത്തേക്ക് നമുക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ.
ഇതെന്തിനാ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് ശരിക്കും? ആ ഓ
അല്ലെങ്കിൽ അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങി ഒന്നാമത് ടൂണയൊക്കെ ഓൾറെഡി അതെ ഇതൊക്കെ ഓൾറെഡി കുക്കഡാണ്.
പുളി ഇറങ്ങാൻ എളുപ്പത്തിനല്ലേ?
അപ്പോൾ നമുക്ക് ഒത്തിരി നേരം ഇട്ട് വേവിക്കാനൊന്നും പറ്റിയല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ പുളിയുടെ സത്തെല്ലാം ഇറങ്ങി നമുക്ക് അന്നേരം തന്നെ കൂട്ടാൻ പറ്റണമെങ്കിൽ ഇതുപോലെ കുറച്ച് നേരം മുമ്പ് ഇട്ട് വെക്കണം കേട്ടോ.
ആ ആ നമ്മുടെ എണ്ണയൊക്കെ പയ്യെ ചൂടായി വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഇതിനകത്തോട്ട് അഞ്ചാറ് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്ക് ഒരു അഞ്ചാറ് ഉലുവയും കൂടി ഇടാം കേട്ടോ. ഇതേ ഇവരൊക്കെ പൊട്ടി തുടങ്ങി കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ മുളകില്ലേ, കാന്താരി ഉള്ളവർക്ക് കാന്താരി, ഇല്ലാത്തവർക്ക്
സാധാരണ മുളക് അല്ലേ?
പച്ചമുളക്
സാധാരണ ആ സാധാരണ പച്ചമുളക്. അതിങ്ങനെ നമുക്ക് ഈ ഞെടുപ്പിൻ്റെ അവിടെ പിടിക്കരുത്, ഈ അറ്റം മാത്രം ഇങ്ങനെ ഒന്ന് പൊളന്ന് വിടാം കേട്ടോ.
ആ ഞാൻ അങ്ങനെ ആ ഞാൻ ആദ്യമായിട്ടാണ്.
കീറി കൊടുക്കാം അല്ലേ?
ഞാൻ രണ്ടായിട്ട് മുറിക്കും ശരിക്കും.
ആണോ?
ഉം.
അത് കുഴപ്പമില്ല, ഞെടുപ്പിൻ്റെ അവിടെ പിടിക്കാതെ ഇട്ടാലും മതി കേട്ടോ.
ആ ഓക്കെ.
ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. അത് കറിവേപ്പില ഇത് ഇവിടെ കറിവേപ്പില ഇടുമ്പോൾ ഇങ്ങനെ സൗണ്ട് ഉള്ളതാ കേട്ടോ, ആരും പേടിക്കൊന്നും വേണ്ട. ഇനി നമുക്ക് അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഞാനിടുന്നത്. ഞാൻ കഷ്ണമായിട്ട് അരിഞ്ഞിടുന്നില്ല, അരിഞ്ഞിടുന്നവർക്ക് വേണമെങ്കിൽ അരിഞ്ഞിടാം കേട്ടോ.
ആ
ഇത് പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്നാന്ന് പറയുമ്പോൾ ഇതും അലിഞ്ഞ് ജസ്റ്റ് അങ്ങ് നന്നായിട്ട് അരിഞ്ഞല്ലേ കിടക്കുന്നത്.
അതെ
അപ്പോൾ അതിനകത്തുനിന്ന് വലിയ പെറുക്കി കളയുന്നവർക്കൊക്കെ ഇഞ്ചിയൊക്കെ പെറുക്കാൻ വലിയ പാടായിരിക്കും. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അല്ല, ഇതാണ് നമുക്ക് എളുപ്പം അല്ലേ ചായ?
അതെ അതെ
ഇതാകുമ്പോൾ അതിൻ്റെ കൂടെ ചേർന്നോളൂ കേട്ടോ.
പേസ്റ്റ് ഉണ്ടാക്കാൻ
അതെ പെട്ടെന്ന് ഉണ്ടാക്കുന്നവർക്കൊക്കെ അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ മീൻകറി ഉണ്ടാക്കാൻ അല്ലേ?
അതെ, വേണ്ട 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 വേണ്ട. അത് ഇത് ജസ്റ്റ് ഒന്നിട്ട് തിളച്ച് കഴിഞ്ഞാൽ അന്നേരം കറി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാവേ. ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു.
ഒരു സ്പൂൺ.
ഇത് പിരിയ മുളക് പൊടിയും നമ്മുടെ എരിവുള്ള മുളക് പൊടിയും കൂടെ ഒന്നിച്ചാ കേട്ടോ, രണ്ടും ഉണ്ട്.
ഓക്കെ. ആ ഈക്വലായിട്ട് എടുത്തല്ലേ?
ഇതിനകത്ത് നമുക്ക് ഇതിന് വേണ്ട പൊടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ സ്റ്റൗ കുറച്ച് വെക്കണം കേട്ടോ. പൊടി കിടുമ്പോൾ സ്റ്റൗ കുറച്ച് വെച്ചിട്ട് വേണം ഇടാവുള്ളേ.
അമ്മ ഇത് എത്ര സ്പൂണാമേ മുളക് പൊടി ഏകദേശം?
ഒരു മൂ നാല് സ്പൂൺ എന്താണേലും വേണം.
ഒരു നാല് നാല് സ്പൂൺ.
മൂന്ന്,
അതായത് രണ്ട് സ്പൂൺ കാശ്മീരി, രണ്ട് സ്പൂണ്.
രണ്ടും രണ്ട് സ്പൂൺ മറ്റേ.
ആ അത് നമുക്ക് ഓരോ ഗ്രേവി വേണ്ട പോലെ ഇരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ.
ആ ചുമക്കാൻ തുടങ്ങി ചുമക്കാൻ തുടങ്ങി രീതി ചുമച്ച്.
ഇപ്പോൾ എല്ലാവരുടെയും ജലദോഷമൊക്കെ ഇച്ചിരി കുറഞ്ഞോളും. ഇനി നമുക്കിതിനകത്ത് ശകലം കായപ്പൊടിയും കൂടി ഇടാവേ.
ഒരാളെ ബാത്റൂമിൽ നിന്ന്
ഡാഡാ അമ്മച്ചി കഴിഞ്ഞു എല്ലാം ക്യാമറ വിളിച്ചു തരാം.
കഴിഞ്ഞു.
അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം ഒത്തിരി ചൂടായി കറുത്തൊന്നും പോകരുത് കേട്ടോ. നമുക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം.
പുളിവെള്ളം മാത്രമുള്ളല്ലേ അമ്മ ഇത്?
ഇത് പുളിയുടെ വെള്ളം ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ പൊട്ടിച്ച് വെച്ചേക്കുന്ന ടൂണയില്ലേ, ഇത് രണ്ട് പാക്കറ്റ് ഇടുന്നുണ്ട്. ഇതുണ്ടോ, ഞാൻ ഇതിനകത്ത് ഒരെണ്ണത്തിലെ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണത്തിലെ എണ്ണ ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ട്.
ഊറ്റിക്കളഞ്ഞു.
ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ ശരിക്കും മീൻകറി വെക്കുന്ന പോലെ കഷ്ണങ്ങൾ അങ്ങനെ വേറിട്ട് വേറിട്ട് കിടക്കില്ല കേട്ടോ, അല്ലേ?
പരമാവധി പൊടിയാതെ നമ്മൾ ഒത്തിരിയൊക്കെ ഇളക്കാതെയൊക്കെ ഇരുന്നാൽ കുറച്ച് ചെറിയ കഷ്ണങ്ങൾ ഇതിലിട്ട് കിടക്കും.
നല്ല നല്ല ആ നല്ല വലിയ വലിയ പീസുകളൊക്കെ അങ്ങനെ കിടക്കും.
നമ്മൾ രണ്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്കും
ആ പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അപാര ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. നിങ്ങൾക്ക് വേറെ ഒന്നും അല്ലേ, വേറെ ഒരു മീൻകറിയൊക്കെ വെക്കുകയാണെങ്കിൽ എന്നാ പാടല്ലേ, മീൻ മേടിക്കണം, വെട്ടണം, ഏ ഒരുക്കണം, പിന്നെ എന്നാ ഇതുപോലെ
അതെ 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 ചില മീൻ ഭയങ്കര ഉളുമ്പൊക്കെ കാണും. ഇതിപ്പോൾ അത് ഒന്നുമില്ല കേട്ടോ.
ഇതിന്
നമ്മൾ മീൻകറി വീട്ടിൽ വെച്ചിട്ടുണ്ടെന്ന് പോലും അറിയില്ല. എന്നാൽ മറ്റേ മീൻകറിയുടെ അതേ ഒരു അതിനേക്കാൾ ഇച്ചിരി കൂടുതലുണ്ടെങ്കിലും ഉള്ളൂ കേട്ടോ.
അതെ. ആ അമ്മ കഴിക്കില്ല സാധാരണ മീൻകറി കഴിക്കില്ല കേട്ടോ. പക്ഷെ ചൂണയുടെ മീൻകറിയാണെങ്കിൽ അമ്മ കഴിക്കില്ല അമ്മേ.
അതെ അതെ, അത് ഈ ടൂണയുടെ മീൻകറിയുടെ ഞാൻ കുറച്ച് കൂട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ മീൻകറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണേ. മീൻകറിക്കൊക്കെ ഉപ്പ് ഇച്ചിരി നന്നായിട്ട് വേണം കേട്ടോ. ഞാനിത് രണ്ട് സ്പൂൺ നിറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ട് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒരു ചാറ് വേണം. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഇത് തിളപ്പിച്ചരച്ച വെള്ളം കേട്ടോ, പച്ചവെള്ളമല്ല ഒഴിക്കണേ. തിളപ്പി തിളപ്പിച്ച് അരച്ചതല്ല, തിളച്ച വെള്ളം കൂട്ടാ കേട്ടോ. അത്ര നമുക്ക് എന്തോരം ഗ്രേ ചാറ് വേണോ അത്രയും പാകത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ ഇച്ചിരി കുറുകിയിരിക്കണം അല്ലേ അമ്മ ഈ ടൂണയുടെ മീൻകറി അല്ലേ?
അതെ അതെ, കുറി ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇരിക്കും കേട്ടോ. കപ്പയൊക്കെ ആണെങ്കിൽ ഇച്ചിരി ചാറ് വേണമെന്നുള്ളതൊക്കെ ഇച്ചിരി ചാറൊക്കെ ആക്കി എടുക്കാം.
ചാറാക്കി. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ നല്ല മീൻ പറ്റിച്ചതില്ല, ശരിക്കും ഇത് മീൻ പറ്റിച്ചതെന്ന് നമ്മൾ പറ്റിച്ചതെന്നല്ല, മീൻ വറ്റിച്ചതെന്നാണ് പറയുന്നത്.
മീൻ പറ്റിച്ചത്.
നമ്മൾ പല കോട്ടയം സ്റ്റൈലുകാർ മീൻ പറ്റിച്ചതെന്നാട്ടോ പറയുന്നത്. അതുപോലെ മീൻ വറ്റിച്ച് വെക്കുന്നതിനാണ് ഗ്രേവി കുറച്ച് കുറവായിരിക്കും. അപ്പം അത് ഇത് അതുപോലത്തെ ഒരു മീൻകറിയാണ് കേട്ടോ ശരിക്കും.
അതെ, സത്യം പറഞ്ഞ പണി കഴിഞ്ഞു കേട്ടോ.
പണി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു കേട്ടോ.
ഇനി വേറെ ഒന്നുമില്ല, കടുക് പൊട്ടി ചേർക്കണ്ട, എണ്ണ ഒഴിക്കണ്ട, വേറെ ഒരു പരിപാടിയില്ല.
മീൻ വേകാൻ നിൽക്കണ്ട അല്ലേ, മീൻ ഓൾറെഡി കുക്കഡല്ലേ ക്യാൻഡിന് അതല്ലേ.
ആ ഉം. അത് ഇനി ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ തീ ഒരു ശകലം കുറച്ച് കൊടുത്ത് വെച്ച് നമുക്ക് ഈ ഇതിലോട്ട് ആ എരിവും പുളിയും ഇതിലോട്ടൊക്കെ പിടിക്കാനുള്ള സമയം നമ്മളൊന്ന് മൂടി വെച്ച് കൊടുക്കണം.
അതെ അതെ അതെ
അതെല്ലാം കൂടെ അതിനകത്തോട്ട് പിടിച്ചാൽ, കാരണം ഓൾറെഡി മീൻ വെന്തതാണ്, ബാക്കി എല്ലാ സാധനവും തന്നെ നമ്മൾ ഫ്രൈ ചെയ്തതാണ്.
ഉവ്വ അതെ
അപ്പോൾ ഇതിലോട്ട് ഇത് പിടിക്കാനുള്ള സമയം കൊടുത്താൽ മതി.
അത്ര
നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ച് തീ തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചേക്കണം.
ഓക്കെ,
അങ്ങനെ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടെ തിളച്ച് കഴിയുമ്പോൾ ഓഫാക്കി അങ്ങ് വെച്ചാൽ മതി.
പരിപാടി കഴിഞ്ഞല്ലേ.
പരിപാടി കഴിഞ്ഞു.
എല്ലാം അവസാനം സംഭവം റെഡി ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് പൊക്കി നോക്കാമല്ലേ, കാണിച്ചു തരാം.
അതെ അതെ
ദിവസവും മൂക്കൊക്കെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ജലദോഷമൊന്നും ഇവൻ്റെ പോയിട്ടില്ല.
അതെ അതെ.
ഫസ്റ്റ് ജലദോഷം കൊണ്ടുവന്ന റീബൂട്ടനാണേ.
അറിയോ അറിയോ ഡേ കെയറിൽ നിന്ന് കൊണ്ടുവന്ന് അറിയോ ഫസ്റ്റ്?
സ്കൂളിൽ വിടാൻ, നേഴ്സറി വിടാൻ തുടങ്ങി.
ആ അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് റീവിന് ജലദോഷമാണ് കേട്ടോ.
അവിടുത്തെ അവസ്ഥ ഇതായി കേട്ടോ.
അതുപോലെ തന്നെ മിറക്കുട്ടിനും ഈ പറയുന്ന പോലെ തന്നെ ഇന്നലെ തന്നെ രാവിലെ രാത്രിയിൽ ഇപ്പോൾ അവൾക്ക് പനിയാ.
അതെ അതെ അതെ, നല്ല പനിയുണ്ട്.
കുറേ നാളായിട്ട് എല്ലാവർക്കും
റീവിന് ആ സ്കൂളിൽ അതുകൊണ്ട് രണ്ട് ദിവസം വിട്ടതല്ല, പിന്നെ വിടാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് പനിയും ജലദോഷം തുടങ്ങി.
ഇതില്ല, പിന്നെ പോയിട്ടില്ല.
മിറേനെ ഇപ്പോൾ ഞങ്ങൾ എങ്ങനെയൊക്കെ വിടുന്നുണ്ടായിരുന്നു.
ആ അറിയില്ല പോ
ഇനിയിപ്പോൾ നാളെ പോകേണ്ട ദിവസം എങ്ങനെയാണെന്ന് അറിയത്തില്ല. മിറയ്ക്കും ഇതുപോലെ റീവിൻ്റെ ഒക്കെ ആണെങ്കിൽ കണ്ടോ മൂക്കൊക്കെ തുടച്ച് തുടച്ച് മൂക്കൊക്കെ ഭയങ്കരമായിട്ട് ചുമന്നു കേട്ടോ.
കുറഞ്ഞാലേ വിടാൻ പറ്റുള്ളൂ.
മൂക്കിൻ്റെ അവിടെ ഓരോ വന്നു കേട്ടോ അല്ലേ?
ചുമന്ന് ചെറിയ കുരുക്കൾ ഇതുമാതിരി ആയി കേട്ടോ, മുറിഞ്ഞ
അതെ.
അതെ അതെ.
മാതിരി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ആ ഒരുക്കാൻ ഒരുങ്ങാൻ പോയിട്ട് എൻ്റെ
നാട്ടിൽ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ എന്നാ പറ.
അത് നേരെ നിൽക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ, അതാണ് ഒരു സങ്കടം നമുക്ക്.
പൊന്നടാ. അതെ അതെ അതെ, ഒന്നും ഇറങ്ങിയിട്ടില്ല. നീ ഷോപ്പിങ്ങിനെല്ലാം ഇറങ്ങണം, ഞങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
നേരെ ഞങ്ങളുടെ ഒരു പരിപാടി ഇതുവരെ റെഡി ആയിട്ടില്ല കേട്ടോ അല്ലേ?
ചെയ്തിട്ടില്ല.
അതെ അതെ അതെ
ഇനിയിപ്പോ തുടങ്ങുന്നുള്ളൂ കേട്ടോ. നാട്ടിൽ പോകുന്ന ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നതല്ലേ ഓണത്തിന്റെ. നമുക്കിനി ഒരു ഭയങ്കര ഒരു പരിപാടികളൊക്കെ കിടക്കുന്നതാണ് കേട്ടോ.
അതെ
പാക്കിങ് അല്ല, സാധനങ്ങൾ വാങ്ങിക്കണം, പാക്ക് ചെയ്യണം. ഏഹ്
അതെ.
അതെ അതെ
നാട്ടിൽ പോകാനുള്ള പരിപാടികളൊക്കെ നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ.
ഇനിയിപ്പോ എത്ര ദിവസം നമ്മളിന്ന് കൗണ്ട് ചെയ്യാം? ട്വന്റി ത്രീ ഡേയ്സും കൂടെ വിളിച്ചാൽ ആകെപ്പാടെ.
ആ ഇരുപത്തിമൂന്ന് ദിവസം കൂടെ ഉള്ളൂ ഇനി നാട്ടിലേക്ക് ഞങ്ങൾ വരാനായിട്ട് കേട്ടോ.
അതെ
അതെ അതെ.
അയ്യോ പിന്നെ വേണമല്ലേ.
ഇപ്പോൾ എല്ലാവരും ഏകദേശം ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത
അതെ.
ആ
ദിവസം തൊട്ട് വയ്യ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ചെയ്ത് തുടങ്ങണം,
ഷോപ്പിങ്ങിനൊക്കെ തുടങ്ങണം.
എല്ലാം
പിന്നെ പാക്കിങ് ചെയ്ത് തുടങ്ങണം.
അതെ അതെ
അങ്ങനെയൊക്കെ ഇങ്ങനെ എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഹാപ്പി. നാട്ടിലേക്ക് വരുവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം. അതെ.
ഇങ്ങനെ ഇളക്കാവുള്ളൂ കേട്ടോ, നിങ്ങൾ സ്പൂണിട്ട് ഇളക്കരുത്, കാരണം അത് തീരെ പൊടിഞ്ഞു പോകൂലേ.
അതെ അതെ അതെ. ഇങ്ങനെ കഴിച്ചാൽ നിങ്ങൾക്ക് ഒരു ചെറിയ കഷ്ണമെങ്കിലും കഴിക്കാൻ കിട്ടും.
അതുകൊണ്ട് ഇങ്ങനെ നല്ല കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്നുണ്ടോ നമുക്ക് നല്ല ഇതുപോലെ കിടക്കും.
കഷ്ണങ്ങളുണ്ട് ഇതേപോലെയൊക്കെ കിടക്കും കേട്ടോ.
അതിനകത്ത് വീണ കഷ്ണങ്ങൾ അതുപോലെ തന്നെ കിടക്കും കേട്ടോ.
അതെ അതെ.
നമ്മൾ പിന്നെ ഇളക്കി അത് പൊടിയായിരുന്നാൽ മാത്രം മതി അല്ലേ.
നല്ല മണം വരുന്നുണ്ടല്ലോ അമ്മേ, നല്ല മണം കേട്ടോ.
ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ.
നമ്മുടെ മറ്റേ ശരിക്കും ഇട്ട മീനിട്ട് വെച്ച മീൻകറി മീൻസ് അതിന്റെ അത്രയും തന്നെ നമുക്ക് തോന്നൂല ഇത് കാണുമ്പോ.
നമുക്ക് വ്യത്യാസം തോന്നുന്നില്ല ടേ അല്ലേ?
ഇല്ല, ടേസ്റ്റ് ഒക്കെ പക്ക. മമ്മി ഇതിനുമ്പ് ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്കറിയാം കേട്ടോ, നല്ല ടേസ്റ്റ് ആട്ടോ.
എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് സൂപ്പറായിട്ടോ, സൂപ്പറായിട്ട് എണ്ണ തെളിഞ്ഞ്.
കണ്ടോ, അത്ര എണ്ണ ഒഴിച്ചുള്ളൂ, എണ്ണ എണ്ണ തെളിഞ്ഞ് വന്നു കണ്ടോ.
എനിക്കറിയാം.
ഉപ്പൊക്കെ ഒന്ന് നോക്കി. പക്ഷേ
മീൻ കൊതിച്ചിക്ക് തന്നെ കൊടുത്തേക്കാം
അടിപൊളി.
അല്ലേ? നമ്മൾ മീൻ വേകാൻ വേവാനൊന്നും നിൽക്കണ്ട കേട്ടോ.
ശരിക്കും നല്ല കപ്പയും
അതാണ് നമ്മുടെ ഈ മീനിന്റെ
നല്ല പച്ചക്കപ്പ വേസ് വേണം ഇതിലൂടെ.
സത്യം.
അടിപൊളിയാട്ടോ. ശരിക്കും നമ്മുടെ മറ്റേ മീൻകറി ഇട്ടുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ആഹാ അയ്യവാ സൂപ്പർ.
സൂപ്പറല്ലേ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളോട് അഭിപ്രായം പറയണം. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ച ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ
അതെ അതെ. ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ ഓരോ ദിവസം പറയാറുണ്ട് ടൂണക്കറി ഉണ്ട് ടൂണക്കറി ഉണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്.
ട്യൂണക്കറിയോ അതെങ്ങനെയാ അല്ലേ? Canned ട്യൂണയും കൊണ്ട് എങ്ങനെയാ?
അതെ അതെ, ഒന്ന് കാണിച്ചു തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇതേ ഇപ്പോൾ ആയിട്ടുണ്ട്, നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ.
എന്ത് പെട്ടെന്നല്ല സംഭവം കഴിഞ്ഞ്. മീൻ വെട്ടണ്ട അല്ലേ മേ? എന്ത് സ്പീഡ്, കഴുകണ്ട.
ഒന്നും വേണ്ട. എന്നെ എന്നെ പോലെയുള്ള മടിച്ചുകൾക്കൊക്കെ ഭയങ്കര എളുപ്പമുള്ള പണിയാണ്.
എന്നെ പോലുള്ള മനുഷ്യർക്ക് പെട്ടെന്നുള്ള കാര്യം അല്ല എന്നെ ഉദ്ദേശിച്ചത് അല്ല.
അമ്മ പറഞ്ഞത് മാറിപ്പോയി. നിന്നെ ആയിരിക്കും അമ്മ ഉദ്ദേശിച്ചത്.
ശരിക്കും പറഞ്ഞാൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഇങ്ങനെയൊന്നും അറിയാത്തവർക്കൊക്കെ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാലോ.
അതെ അതെ
ജോലി തിരക്കൊക്കെ
അതെ,
അതെ അതെ.
ഉള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
അമ്മമാരെന്നൊക്കെ പറഞ്ഞ ഒത്തിരി ബാധ്യത, അവർക്കൊക്കെ ഒത്തിരി കാര്യങ്ങളായിരുന്നു.
അത്
നമ്മളെന്നൊക്കെ പറഞ്ഞാൽ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു
അതെ, നല്ല മീനും കൊണ്ടൊക്കെ മീൻകറി ഉണ്ടാക്കുന്നതിന് മുന്നേ ഇതിലോ
ഉണ്ടോ, ഞാൻ ഗ്യാസ്
അതെ അതെ ഇത് ഇത് വെച്ച് പഠിക്കാം.
ഇതിലുണ്ടാക്കി പഠിക്കുക.
ഇതുണ്ടോ, ഇടയ്ക്ക് ഓരോ കഷ്ണങ്ങളൊക്കെ കിടപ്പുണ്ട്, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ.
സത്യം
അതുകൊണ്ടോ
അതെ, ശരിക്കും അതല്ലാന്ന് പറയത്തില്ല അമ്മ. നമ്മുടെ മറ്റേ അതല്ലാത്ത മീൻകറിയാന്ന് പറയത്തേ ഇല്ല. അല്ല
ഞാൻ ആ ഭാഗം വിട്ടുപോയി. അമ്മ പൊടിച്ചില്ല, അത് അതുപോലെ തന്നെ ഇട്ടല്ലേ ഇങ്ങോട്ട്.
അതുപോലെ ഇട്ടു.
എന്തോരം പക്ഷികൾ ഇങ്ങനെ ഇതുണ്ടോ അമ്മേ? ഇതൊക്കെ വെച്ചേ വലിയ കൊക്കല്ലല്ലോ, അതെന്നെ പക്ഷിയാണ് ഇതുണ്ടോ?
അതന്നെ, അത് കൊക്കല്ലല്ലോ അത്.
അയ്യോ, അതൊരു
കൊക്കാടാ.
പ്രത്യേക അല്ലല്ല, കൊക്കല്ല, വേറെ എന്തോ ഒരു വേറെ ടൈപ്പ് സാധനം കേട്ടോ അത്.
അല്ല അല്ല, കൊക്കല്ല അത്, വേറെ എന്തൊരു ടൈപ്പ് പക്ഷിയാട്ടോ.
അവിടെയൊക്കെ പന്ന പണിയാ നടക്കണമെന്ന് നോക്കിയല്ലേ.
ആ, ഭയങ്കര പണിയാട്ടോ.
സത്യം.
ദൈവമേ, ഇവിടെയൊക്കെ മാറിപ്പോകും കേട്ടോ. ഒരു അഞ്ചാറ് മാസം കൂടെ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അല്ലെ. ഈ കാണുന്ന മലയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ സന്തോഷം കേട്ടോ.
എൻ്റെ കൂടെ
ഞങ്ങളുടെ ബെഡ്റൂമിൽ നിന്ന് ജനൽ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ നല്ല രസമായിരുന്നു ആ മലകളൊക്കെ കാണാനായിട്ട്. പക്ഷേ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റില്ല. അവിടെ മൊത്തം കെട്ടിടങ്ങളും കൊണ്ട് നിറയും കേട്ടോ. കല്ലൊക്കെ മാറ്റും കേട്ടോ. ഈ കല്ലൊക്കെ മാറ്റി ഇവിടെ ഒരു ഗാർഡൻ വരുവാണ് കേട്ടോ, അല്ലേ? ഒരു പാർക്ക് വരുവാ.
ഗാർഡന് ഒരു ചെറിയ പാർക്ക് വരും കേട്ടോ, പിള്ളേരുടെ കളിക്കാനുള്ള പാർക്ക് വരും. അതുകൊണ്ട് അത്ര ഇടം ഫ്രീ ആയിട്ട് കിടക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു സമാധാനമുണ്ട്.
സത്യം.
പിന്നെ ബൈക്കിൽ നമുക്ക് ഇത്ര ഇടയുണ്ടല്ലോ, ഇഷ്ടംപോലെ ഇടയ, വെട്ടം, വെള്ളം എല്ലാം ഉണ്ട്.
അതെ. എന്നാ പിന്നെ ഒരു സൂപ്പർ മീൻകറിയൊക്കെ ഉണ്ടാക്കിയതല്ല, നല്ലൊരു പാട്ടും കൂടെ പാടി നമുക്ക് പയ്യെ നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ. ഈ തണുപ്പത്തുനിന്ന് വെയിലൊക്കെ ഒന്ന് കൊള്ളുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമുണ്ട് കേട്ടോ.
അത് ശരിയാ കേട്ടോ. മുറിക്കകത്തിരിക്കുമ്പോൾ കൊള്ളു തോന്നും ഇച്ചിരി വെയിൽ വെള്ളം പുറത്തിറങ്ങാന്ന്. പുറത്തിറങ്ങി വെയിൽ കണ്ടു കഴിയുമ്പോൾ തോന്നും ഓ ഇല്ല നമുക്ക് അകത്തോട്ട് കയറാൻ തോന്നും കേട്ടോ.
ഞാൻ പുറത്തിറങ്ങിയിട്ട് കുറെ നാളായെന്ന് എനിക്ക് തോന്നണേ.
എനിക്കും അതെ, ഞാനും അതെ, എന്തോ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങിയ പോലെ വീടിന്റെ.
എനിക്ക് ഞാൻ എത്ര നാളെ സത്യം ഈ ആ ഇതം കൂടെ തുറക്കുമ്പോഴേ തണുപ്പടിക്കുമ്പോഴേ ആ വേണ്ട പുറത്തിറങ്ങണ്ട അവിടെ നിൽക്കാം.
നല്ല തണുപ്പായതുകൊണ്ട് കേട്ടോ, നല്ല തണുപ്പ് തുടങ്ങി ഇവിടെ.
എന്നാ പിന്നെ നിമിഷം ഒരു പാട്ടും കൂടെ പാടിയൂടി.
ഓക്കെ.
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീ. പൂവാടി തേടി അലഞ്ഞു നടന്ന ശലഭമായി നിൻ കാൽപ്പാടു തേടി അലഞ്ഞീതാ. ആരാരും കാണാ മനസ്സിൻ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നീതാ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിയെ നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു മെയിൽ നിഴ പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മഴകേ നിന്നനുരാഗം.
അയ്യോ, എന്ത് കഷ്ടപ്പെട്ടാടി നീ ഇത് പാടിയത്. എങ്ങനെ അതിന്റെ വരികളൊക്കെ ഓർത്തിരിക്കുന്നത് അല്ലേ?
ഏ അതെ, ആ സത്യം കേട്ടോ.
എനിക്കാണെങ്കിൽ ഒരു പാട്ടിന്റെ ആദ്യത്തെ ഒരു പാട്ടിന്റെ ആദ്യത്തെ രണ്ട് വരി അല്ലാതെ, അത് ഏത് ഫേമസ് പാട്ടാണെങ്കിലും അതിന്റെ തുടക്കത്തിലെ രണ്ട് വരി അല്ലാതെ പിന്നെ ഒന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ.
അന്ന് പണ്ട് പഠിച്ചു വെച്ചതാ കേട്ടോ, ഓട്ടോമാറ്റിക് വന്ന്.
അല്ലേ?
ആ, എനിക്ക് ഇഷ്ടമുള്ള പാട്ടാണെങ്കിൽ ഞാൻ പഠിച്ചു വെക്കും, കാണാതെ പഠിച്ചു വെക്കും.
നിന്നെ സമ്മ
പിന്നെ ഒരു കാര്യമുണ്ട്, പാടി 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 അത് നമ്മളങ്ങ് പഠിക്കും.
സമ്മതിച്ചു തന്നിരിക്കുന്നു.
പിന്നെ നമുക്ക് പെട്ടെന്ന് ഇപ്പം ഞാനത് നോക്കിയിട്ട് പോലുമില്ല, ഇപ്പം പെട്ടെന്ന് ഓർത്തപ്പം സത്യം.
ആ, വായ അടച്ചാലല്ലേ അല്ലേ അമ്മ മറക്കത്തുള്ളൂ അല്ലേ? എന്നാലും ഇതേ നമ്മുടെ നാട്ടിൽ പോകുന്നതിൻ്റെ പരിപാടികളൊക്കെ ഞങ്ങൾ പയ്യെ തുടങ്ങാൻ പോകട്ടെ. ഈ ആഴ്ച കൂടെ ഒന്ന് കഴിയട്ടെ അല്ലേ?
അതെ അതെ.
അതെ അതെ, ഒന്ന്
ആരോഗ്യമായിട്ട് നമുക്ക് ഷോപ്പിംഗ് ചെയ്യണം,
അതെ അതെ
അതെ, കുറേ പരിപാടികളുണ്ട്.
പെട്ടി പാക്ക് ചെയ്യണം, നമുക്ക് എല്ലാ പരിപാടിയുണ്ട്.
അതെ,
എല്ലാം നമുക്ക് കാണാം കേട്ടോ.
വഴിയെ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ.
എന്നാൽ പിന്നെ ഈ വീഡിയോ നമുക്ക് പയ്യെ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം.
അതെ,
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
മീൻകറി ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തേക്കണം കേട്ടോ.
അതെ
Canned Tuna നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും.
അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് വിലക്കുറവാണെന്ന് തോന്നുന്നില്ല അമ്മേ? നല്ല വലിയ
അത് സാധാരണ മീൻ മേടിക്കുന്നതിനേക്കാളും വിലക്കുറവുണ്ട് കേട്ടോ.
ഇല്ല നമ്മുടെ ഇവിടെ എനിക്ക് അതെ അതെ അതെ. ഫോർ ഡോളേഴ്സ് എത്ര കൂടെ ചേച്ചി ഇവിടെ ആ വലിയ ക്യാനിന്?
വിലക്കുറവുണ്ട് ശരിക്കും. എപ്പോഴും ഒരു രണ്ട് പാക്കറ്റ് മൂന്ന് പാക്കറ്റൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ, അല്ല അമ്മ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കറിയില്ലാത്തപ്പം
അതെ അതെ, ഞാനിവിടെ സ്ഥിരം മേടിച്ച് വെച്ചേക്കും കേട്ടോ.
അതെ
ആ എപ്പോഴും നമ്മുടെ ഇവിടെ ഒരു നാല് പാക്കറ്റ്.
ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു എരിവും പുളിയുള്ള ഒരു കറി അതെ കഴിക്കണമെന്ന് തോന്നി അന്നേരം ഞാൻ ഉണ്ടാക്കും.
അതെ അതെ
ഇത് തന്നെ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ആ മീ ആ ട്യൂണയും കൊണ്ട് നമുക്ക് തേങ്ങ അരച്ച് മീൻ കറി വെക്കും. പിന്നെ ആ ട്യൂണയും കൊണ്ട് ഞാൻ അച്ചാറിടും.
അതെ അതെ.
അതുപോലെ കട്ട്ലറ്റും ഉണ്ടാക്കാം.
പിന്നെ ഞാൻ ചിലപ്പോൾ കട്ട്ലറ്റ് ഉണ്ടാക്കും.
ഞാൻ പറയാൻ വരുമായിരുന്നു, നിമിഷയുടെ ഇടയ്ക്ക് കട്ട്ലറ്റും
അതെ
ഇവിടുത്തെ ഒരു മെയിൻ വിഭവം കേട്ടോ അത്.
ഉണ്ട്.
അതെ.
ഞങ്ങളുടെ ഇവിടെ എന്ത് സാധനം തീർന്നാലും എപ്പോഴും ബാക്കപ്പ് ഉള്ള ഒരു ഒരു സംഭവമാണ് ഈ Canned Tuna എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ട്യൂണ, അതെ.
അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളോട്
അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ആരും പ്രതീക്ഷിക്കുന്ന പോലെ, നിങ്ങൾ കണ്ടാൽ വിചാരിക്കും എന്താ പറയുക ഇതും കൊണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇത് ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ആണ്. സൂപ്പർ ടേസ്റ്റ് ആണ്. അതെ അതെ
സൂപ്പർ ടേസ്റ്റാണ്. എന്നാൽ ഈ വീഡിയോ നോക്കാം, വൈൻഡപ്പ് ചെയ്താലോ?
അതിൻ്റെ ചെയ്യാം അതിൻ്റെ ചെയ്യാം
അതെ അതെ
ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ.
കൂടുതൽ അടിപൊളി വീഡിയോസായിട്ട് ഞങ്ങളിനി വരും. എല്ലാവരും കാത്തിരിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും വരും കേട്ടോ.
അപ്പം നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നുള്ളവരെ എല്ലാവർക്കും അമ്മ നിമിഷ.
എനിക്ക് പോയിട്ടാ.